മാർച്ച് രണ്ടാം തീയതി സൂര്യന് മേൽ ഇരുട്ട് വീണു തുടങ്ങുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സും ചിരവേദികളായ ബംഗളൂരു എഫ് സിയും ഒരു മുഖത്തോട് മുഖം നോക്കി അടിക്കാൻ ഒരുങ്ങുകയാണെന്ന് തന്നെ പറയാം. അതിനോടകം തന്നെ ഇപ്പോൾ ബംഗളൂരു എഫ് സിയുടെ സോഷ്യൽ മീഡിയ പേജിൽ ഇപ്പോൾ ബംഗളൂരു എഫ് സി കേരള ബ്ലാസ്റ്റേഴ്സിനെ ചൊറിഞ്ഞുകൊണ്ട് തന്നെ ഇപ്പോൾ പോസ്റ്റുകൾ പലതും ഒമ്പതോ പത്തോ എന്ന് പറയാൻ പറ്റില്ല, അതിൽ കൂടുതലും ഇട്ട് തുടങ്ങിയിരിക്കുന്നു. അതിനെതിരെ കേരള ബ്ലാസ്റ്റേഴ്സ് പ്രതികരിക്കുക പോലും ചെയ്യുന്നില്ല. കാരണം എന്തെന്ന് വെച്ചാൽ അവരുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ Kerala Blasters versus Mohun Bagan super ജയന്റ്സിൻ്റെ മാച്ചിൻ്റെ മാത്രമാണ് ഇട്ടേക്കുന്നത്. ഇപ്പോൾ ബംഗളൂരു എഫ് സിക്ക് ആശ്വാസമായി അതിൻ്റെ ഇടയിൽ ചെറിയൊരു പോസ്റ്റ് കേരള ബ്ലാസ്റ്റേഴ്സ് പങ്കുവെച്ചിട്ടുണ്ട്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സ് അടുത്ത നേരിടാൻ പോകുന്നത് ബംഗളൂരു എഫ് സി ആണെന്ന് അറിയിച്ചതോടെ അതോടെ ആശ്വാസം കണ്ടെത്തിയെന്ന് വേണമെങ്കിൽ പറയാം ബംഗളൂരു എഫ് സി ആരാധകർക്ക്. ഇപ്പോൾ പുറത്തേക്ക് വരുന്ന ഈ റിപ്പോർട്ടുകൾ അനുസരിച്ച് ബംഗളൂരു എഫ് സിയെ കേരള ബ്ലാസ്റ്റേഴ്സ് അത്ര വിലയോടെയൊന്നും കാണുന്നില്ല. അവരുടെ എത്രയും ഫോക്കസ് മൊത്തവും ഇനി വരുന്ന Kerala Blasters versus Mohun Bagan Super Giants Kerala ബ്ലാസ്റ്റേഴ്സിൻ്റെ ഹോം സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്ന മത്സരത്തിനെയാണെന്നാണ് നമ്മൾക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. കണ്ടാൽ കൊത്തി വലിക്കാൻ ദേഷ്യമുള്ള കേരള ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോൾ ബംഗളൂരു എഫ് സി ഒരു എതിരാളികളല്ലെന്നാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിങ്ങളിലേക്ക് ഈ വീഡിയോ ഒന്ന് പങ്കുവെക്കാനാണ് ഈ വീഡിയോയിലൂടെ വന്നത്. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനോടൊപ്പം വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്തൊരു പുതുപുത്തൻ മികച്ച ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണുന്നവരെ thanks for watching King of World.